ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് നല്ല അടിപൊളി ഒരു പുട്ടാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നന്നായിട്ട് കറുത്ത രണ്ട് പഴമാണ്. നന്നായിട്ട് കറുത്ത പഴം തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏത് ടൈപ്പ് പഴമാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാം. ഒരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴം നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു കാൽ കപ്പോളം തേങ്ങ, നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ വ്യത്യാസം വരും, പുട്ടുപൊടിയിൽ വരെ വ്യത്യാസം വരും. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിനോടൊപ്പം ഞാനിവിടെ ഒരു കാൽ കപ്പോളം ശർക്കര പാനിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനിയാണെങ്കിൽ ശർക്കര നമ്മൾ പൊടിച്ച് ശർക്കര പൗഡർ ഉണ്ടല്ലോ, അതാണെങ്കിലൊക്കെ ഈ ഒരു ടൈമിൽ വേണം ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഒരു സ്പാറ്റുല കൊണ്ട് നന്നായിട്ട് ഇതിനൊന്ന് ഉടച്ചു കൊടുക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് റെഡിയായിട്ട് കിട്ടും. ഇതുപോലെ നല്ല ഉടച്ചുടച്ച് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലാം നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു രീതിക്ക് നന്നായിട്ട് ഉടച്ചു കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടിയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശർക്കര ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പഞ്ചസാരയാണെങ്കിലും ചേർത്ത് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു മിക്സ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തണുക്കാനായിട്ട് കുറച്ച് നേരം ഒന്ന് വിടാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി തയ്യാറാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പഴം ദാ ഇവിടെ നല്ല തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഞാനതിനൊരു ബൗളിലോട്ട് മാറ്റിയാണ്. ഈ ഒരു ബൗളിൽ വെച്ചിട്ടാണ് ഞാൻ നമ്മളെ പുട്ട് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിലോട്ട് നമുക്ക് ആവശ്യാനുസരണം പുട്ടുപൊടി, അപ്പോൾ ഞാൻ കുറച്ച് പുട്ടുപൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ചും കൂടെ വേണമെന്നുണ്ട് എങ്കിൽ പിന്നെയും കുറച്ചും കൂടെ പുട്ടുപൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇത് പഴം കൂടുതലാണ്, അതുകൊണ്ട് ഞാനിതിലോട്ട് ശകലം കൂടെ പുട്ടുപൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ സാധാരണ പുട്ടിന് തയ്യാറാക്കുന്ന പോലെ തന്നെയാണ്. ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടാണ് ഞാനിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യാനുസരണം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ആ ഒരു മാവിൻ്റെ ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിനാണ് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. പുട്ടുപൊടി നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. നമ്മളെ പുട്ടിനുള്ള മാവ് കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് റെഡിയായിട്ടുണ്ടേ. ഇതിലോട്ട് കുറച്ച് കുറച്ച് പുട്ട് നമ്മുടെ വെള്ളവും കൂടെയൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷമാണ് പുട്ടിൻ്റെ മാവ് ഞാനൊന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇവിടെ ഞാൻ ദാ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ മാവും കൂടെയൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിനൊരു നമ്മൾ സാധാരണ പുട്ട് വേവിച്ചെടുക്കുന്ന അതേ ടൈം തന്നെയാണ്. പക്ഷേ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. സത്യം പറയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് കൊടുത്താൽ വെറൈറ്റി ആയിട്ടുള്ള രുചി ആയതുകൊണ്ട് അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കഴിക്കും. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം റെഡിയാക്കി പൊടി അല്ല പൊടിയെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്.
ആവിയൊക്കെ വന്ന് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനതായി ഒരു വാഴയിലയിലോട്ട് മാറ്റാം. നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ സോഫ്റ്റായിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഓക്കെ, ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി രുചിയായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. എങ്കിലും നിങ്ങൾ പഴമോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.